കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടന്ന കാഫിർ പ്രയോഗവും അധിക്ഷേപ അശ്ലീല പ്രചാരണവും യുഡിഎഫ് സൃഷ്ടി തന്നെയെന്ന എംവി ഗോവിന്ദൻ മാസ്റ്റർ. പോലീസ് അന്വേഷണം പൂർണ്ണമാകുമ്പോൾ വസ്തുത പുറത്തുവരും. ഇടതനുകൂല ഗ്രൂപ്പുകൾ എന്ന പേരിൽ പ്രചരിക്കുന്ന ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആദ്യം മുതൽ യുഡിഎഫ് നടത്തിയത് തെറ്റായ സംസ്കാരമാണ്. ഒറ്റപ്പെട്ട പ്രചാരണമായി കാഫിർ പരാമർശത്തെ കാണാൻ കഴിയില്ല. ആദ്യം മുതൽ ഉണ്ടായ അശ്ലീല അധിക്ഷേപ പരാമർശങ്ങൾ യുഡിഎഫ് സൃഷ്ടിയാണ്. പോലീസ് അന്വേഷണം പൂർത്തിയാകുമ്പോൾ വസ്തുതകൾ പുറത്തുവരുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വിശദമായി വിശകലനം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പ്രതിസന്ധികളിൽ സഹായിച്ച ടീച്ചറമ്മ എന്ന പേരിനെ ആക്രമിച്ചുകൊണ്ടാണ് തുടക്കം. വളരെ പരിഹാസത്തോടു കൂടിയാണ് ആ പ്രയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യക്തിഹത്യയുടെ തലങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അതിനു പിന്നാലെ ഓരോന്നോരോന്നായി ഉണ്ടായത്. പോലീസ് പറഞ്ഞു എന്നാണ് പറയുന്നത്. പോലീസ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ? പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മനസ്സിലാവട്ടെ, പുറത്തു വരട്ടെ. ഞങ്ങൾക്കാർക്കാ എതിരുള്ളത്? 25-ാം തീയതി ഉച്ചക്ക് ഇമ്മാതിരി ഒരു പോസ്റ്റ് ഇട്ട് ഗുണഭോക്താവേണ്ട വല്ല കാര്യവും CPM-നുണ്ടോ?
ഇടതുപക്ഷ അനുകൂലം എന്ന് പ്രചരിപ്പിക്കുന്ന സൈബർ ഗ്രൂപ്പുകൾക്ക് സിപിഎമ്മുമായി യാതൊരു ബന്ധവുമില്ല. അത് നേരത്തെ തന്നെ സിപിഐഎം വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം CPM-ൻ്റെതാണെന്ന് നിങ്ങൾ ആഘോഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPIM-ൻ്റെതല്ലാത്ത നിരവധി CPM-ൻ്റെ പേരുപയോഗിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ഒരു പേര് ഞാൻ നേരത്തെ പറഞ്ഞത് നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് പലതും. അതിലൊന്നാണ് പോരാളി ഷാജി. ഇപ്പം നിങ്ങളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻകൗണ്ടർ കമ്മ്യൂണിസ്റ്റ്, എന്ത് കമ്മ്യൂണിസ്റ്റ് എൻകൗണ്ടർ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പേരുകളിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുമായിട്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമുള്ളതല്ല.
AKG centre ആക്രമണ കേസിലും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം തീയിട്ട കേസിലും നടത്തിയ വ്യാജപ്രചാരണത്തിന്റെ വസ്തുതകൾ പോലെ ഇക്കാര്യത്തിലെയും വസ്തുതകൾ ജനം തിരിച്ചറിയുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.